വിഘ്നേഷിനോട് പ്രണയം തോന്നിയ നിമിഷം തുറന്നു പറഞ്ഞ് Nayanthara. പ്രണയം മൊട്ടിട്ട നിമിഷം ഓർത്തെടുത്ത് നയൻതാരയും വിഘ്നേഷ് ശിവനും. നെറ്റ്ഫ്ലിക്സ് പുറത്തുവിട്ട റീൽ വീഡിയോയിലാണ് ഇരുവരും പരസ്പരം പ്രണയം തോന്നിയ നിമിഷങ്ങൾ പങ്കുവെക്കുന്നത്. വിഘ്നേഷ് സംവിധാനം ചെയ്ത നാനും റൗഡിതാൻ എന്ന സിനിമയിലെ സെറ്റിൽ വെച്ച് നടന്ന ആദ്യ സംഭാഷണങ്ങൾ ഇരുവരും പങ്കുവച്ചു. 2015-ൽ റിലീസ് ചെയ്ത നാനും റൗഡിതാൻ എന്ന സിനിമയിലൂടെയാണ് നയൻതാരയും വിഘ്നേഷും പരിചയപ്പെടുന്നതും പ്രണയത്തിലാകുന്നതും. ആ സിനിമയുടെ ഷൂട്ടിംഗ് സമയത്ത് അവിചാരിതമായി താൻ വിഘ്നേഷിനെ ശ്രദ്ധിക്കാൻ തുടങ്ങിയെന്ന് Nayanthara പറയുന്നു. ഒരു ദിവസം പെട്ടെന്ന് പോണ്ടിച്ചേരിയിലെ റോഡിൽ ഒരു സീൻ എടുക്കുകയായിരുന്നു. ഷൂട്ടിനു വേണ്ടി ആ റോഡ് അടച്ചിരിക്കുന്നതുകൊണ്ട് ഞാൻ അവിടെ തന്നെ ഇരുന്ന് എൻ്റെ ഷോട്ടിന് കാത്തിരിക്കുകയായിരുന്നു. വിക്കിയാകട്ടെ വിജയ് സേതുപതി സാറിൻ്റെ ഒരു ഷോട്ട് എടുക്കാനുള്ള നിർദ്ദേശങ്ങൾ നൽകുകയായിരുന്നു. എന്താണെന്നറിയില്ല, ആ സമയത്ത് ഞാൻ പെട്ടെന്ന് അദ്ദേഹത്തെ നോക്കി, അതും വേറൊരു തരത്തിൽ. എൻ്റെ മനസ്സിൽ ആദ്യം തോന്നിയത് വിക്കിയെ കാണാൻ നല്ല ക്യൂട്ടാണല്ലോ എന്നായിരുന്നു. അദ്ദേഹം ആളുകൾക്ക് നിർദ്ദേശം നൽകുന്നത്, സംവിധായകൻ എന്ന നിലയിൽ വർക്ക് ചെയ്യുന്നത്, ഞാൻ അപ്പോഴാണ് അദ്ദേഹത്തെ ശരിക്കും ശ്രദ്ധിക്കുന്നത്, Nayanthara വെളിപ്പെടുത്തി. എന്നാൽ Nayanthara ഷൂട്ടിന് വന്നപ്പോഴൊന്നും പ്രണയമെന്ന ചിന്ത തൻ്റെ വിദൂര സ്വപ്നത്തിൽ പോലും ഉണ്ടായിരുന്നില്ലെന്ന് വിഘ്നേഷ് പറയുന്നു. ഷൂട്ട് കഴിഞ്ഞ് Nayanthara യാത്ര പറഞ്ഞ നിമിഷം വിഘ്നേഷ് ഓർത്തെടുത്തു. നയൻമാടത്തിൻ്റെ ഭാഗങ്ങളുടെ ഷൂട്ട് കഴിഞ്ഞ് പോയപ്പോൾ അവർ പറഞ്ഞു സെറ്റിലിരിക്കുന്നത് ഞാൻ മിസ് ചെയ്യും എന്ന്. ഞാനും പറഞ്ഞു എനിക്കും സെറ്റ് മിസ് ചെയ്യുമെന്ന്. കാണാൻ ഭംഗിയുള്ള ഒരു പെൺകുട്ടി വന്നാൽ അവരെ കാണാൻ നല്ല രസമുണ്ടല്ലോ എന്നൊക്കെ ആരായാലും മനസ്സിൽ വിചാരിക്കുമല്ലോ. പക്ഷെ ഞാൻ നുണ പറയുകയല്ല, അങ്ങനെ ഒരു ചിന്ത എനിക്ക് നയൻ മാഡത്തെക്കുറിച്ച് വന്നതേയില്ല, vignesh shivan പറഞ്ഞു. സിനിമയ്ക്കപ്പുറമുള്ള സൗഹൃദ സംഭാഷണം പരസ്പരം സാധ്യമാണെന്ന് തിരിച്ചറിഞ്ഞ് ആദ്യം ഈ ബന്ധത്തിന് താല്പര്യമെടുത്തത് താനാണെന്നും Nayanthara വെളിപ്പെടുത്തി. നെറ്റ്ഫ്ലിക്സിലൂടെ റിലീസ് ചെയ്യാനൊരുങ്ങുന്ന വിവാഹ ഡോക്യുമെന്ററിയിലാണ് സ്വകാര്യ ജീവിതത്തിലെ അപൂർവ നിമിഷങ്ങളെക്കുറിച്ച് നയൻതാരയും വിഘ്നേഷ് ശിവനും മനസ്സു തുറക്കുന്നത്. നവംബർ 18-നാണ് ഡോക്യുമെന്ററി റിലീസ് ചെയ്യുന്നത്.